ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ കിരണിന്റെ കയ്യിൽ നിന്ന് വഴക്കും അടിയൊക്കെ വാങ്ങിച്ചിട്ട് പതുക്കെ അവിടെ നടന്നു വരും കേട്ടോ. ആ സമയത്ത് പുറത്ത് വിക്രം വരുന്നുണ്ട്. വിക്രം വരുമ്പോഴേക്കും മനോഹറിനെ കാണുമ്പോൾ വിക്രം അവിടെ നിൽക്കുവാണ്. ആ ചേട്ടനോ, ചേട്ടനെന്താ ഇവിടെ എന്ന് പറയുമ്പോഴേക്കും അതോ എന്റെ ഭാര്യേനെ ഒരുത്തൻ തല്ലിയായിരുന്നല്ലോ ഒരുത്തിനെയും കൂട്ടിക്കൊണ്ട്, അത് ചോദിക്കാൻ വേണ്ടി വന്നതാ. ആ മനസ്സിലായി, ശരിക്കും നല്ല പാടുണ്ടായിരുന്നു സരുവിന്റെ മുഖത്ത്. അതെ, എന്നിട്ട് കിരണിന് നന്നായിട്ട് കൊടുത്തു ചേട്ടൻ എന്ന് വിക്രം ചോദിക്കുമ്പോ ആ ശരിക്കും അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ലടാ. അപ്പോഴേക്കും ആ മിണ്ടാത്തവളുണ്ടല്ലോ, ആ താരാന്ന് പറഞ്ഞ സ്ത്രീ, അവളും പിന്നെ ആ മറ്റേ ആ കിരണിന്റെ ഭാര്യയും കൂടി പിടിച്ചു വലിച്ചു മാറ്റി, അതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറയാണ്. ആ അത് ശരി, എന്നാലും കൊടുക്കാൻ പറ്റിയില്ലല്ലോ ചേട്ടാ എന്ന് പറയുമ്പോ അത് സാരമില്ലടാ, നോക്ക് എനിക്ക് നന്നായിട്ട് അറിയാം നീയും അതുപോലെ തന്നെ നിന്റെ അച്ഛനും മുത്തശ്ശി അമ്മുമ്മയൊക്കെ ശരിക്കും കിരണും കല്യാണിയും തോൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. നോക്കിക്കേ, സരു അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവൂടാ, ഞാനേ ബുദ്ധി കൊണ്ട് കളിക്കണവരാ, നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് നമ്മുടെ മനോഹർ പറയുമ്പോ ശരി ചേട്ടാ, ഞാൻ എന്തിനുണ്ടെങ്കിൽ ചേട്ടനെ വിളിക്കാം എന്ന് പറയാണ്. ആ നീ എന്തെങ്കിലും വിളിച്ചോ, എല്ലാം ഞാൻ നോക്കിക്കോളാം, കാരണം അവര് എന്റെ ശത്രുക്കളും കൂടിയിട്ടാടാ കിരണും കല്യാണി. പിന്നെ ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ കാര്യമൊന്നും ആർക്കും പറയണ്ട കേട്ടോ എന്ന് പറയാണ്. ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം അകത്ത് കയറി പോവാണ്. മനോഹറും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഹാവു, അവൻ കണ്ടത് നന്നായി, ഇനിയിപ്പോ ഒരു സാക്ഷിയല്ലേ എന്നോട് വന്നതിനുള്ള ഒരു സാക്ഷിയായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോകുവാട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ സരു ആകെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. മനുവേട്ടൻ വന്നില്ലല്ലോ, മനുവേട്ടൻ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് രാഹുൽ എടുത്തവായിക്ക് പറയണ്ടേ, എന്റെ മോളെ നീ ഈ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അവനെ ഹോസ്പിറ്റലാ പോയെങ്കിൽ അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, കിരണിന്റെ അടുത്തേക്കല്ലേ പോയേക്കണത്, നിങ്ങളുടെ നാക്കൊന്നും വളയ്ക്കാണ്ടിരിക്കാവോ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം മനോഹർ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. മനോഹർ അവിടേക്ക് സരിയോ ചോദിക്കണേ, എന്തായി മനുവേട്ടാ, ശരിക്കും കൊടുത്തു അവരിട്ട്? പിന്നെ ശരിക്കും കൊടുത്തു, പക്ഷെ ഒരുപാട് അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് ആ സംസാരിക്കാത്തതുണ്ടല്ലോ താര, അവളും ആ കല്യാണി കൂടി കയറി വന്ന് പിടിച്ചു മാറ്റി എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ രാഹുൽ പറയണ്ടേ, എന്നാലും അവര് പിടിച്ചു മാറ്റിയതാണോ അത് നീ തല്ലുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണോ? ഹോ, ഇയാളാണ് എല്ലാത്തിനും കാരണം എന്ന് പറയാണ്. അത് ഇയാൾ തന്നെ എല്ലാത്തിനും കാരണം, അതേ മര്യാദക്കില്ല ഇല്ലെങ്കിലല്ലോ നിങ്ങളെ ഞാൻ ഇല്ലാതാക്കും പറഞ്ഞേക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ മനോഹർ അവിടെ നിന്ന് അപ്പുറത്ത് പോകുമ്പോൾ സരിയു പറയണ്ടേ, നോക്കിയേ, ഞാൻ എങ്ങാനും ആ താരാന്ന് പറഞ്ഞ സ്ത്രീയെ ഇല്ലാതാക്കി കഴിഞ്ഞാലേ ആ കുറ്റം നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് രാഹുലിനോട് പറയാണ്. കേട്ടല്ലോ, ഞാൻ ചിലപ്പോൾ അവരെ കൊന്നതൊക്കെ വരും, കാരണം എന്നെ പ്രസവിച്ച അമ്മ ഈ നിൽക്കുന്ന ഷാരിയാണ്, അവരുടെ മകളാണെന്ന് ഞാനെന്ന് പറഞ്ഞിട്ട് അവരിനി ഇവിടെ വന്നാലേ നോക്കിക്കോ, ഇനി ഒരു പ്രാവശ്യം കൂടെ അവർ വന്നാലേ ഞാൻ അവരെ തീർച്ചയായിട്ടും കൊന്നിരിക്കും എന്നിങ്ങനെ പറയാണ്. അങ്ങനെ കൊല്ലുവാണെങ്കിൽ ആ കുറ്റം നിങ്ങൾ വേണം ഏറ്റെടുക്കാൻ, എന്നിട്ട് നിങ്ങൾ ജയിലിൽ പോകണം എന്ന് രാഹുലിനോട് പറയാണ്. അതിനുശേഷം സരി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. സരി പോയി കഴിയുമ്പോഴേക്കും മനോഹരോട് രാഹുലും അതുപോലെ തന്നെ ഷാരിയും കൂടി ചോദിക്കേണ്ട, സത്യം പറയടാ, നീ എന്തെങ്കിലും സത്യം ഞങ്ങളുടെ മോളോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം എനിക്കില്ല, അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാനായിട്ട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അവള് സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരിക്കും അവൾ പ്രതികരിക്കണത്, നിങ്ങളെ കൊന്നു കളയും അവള്, അറിയാലോ എന്ന് പറയാണ്. എന്നാലേ ഞങ്ങളെ കൊല്ലുമ്പോ നിന്നെയും കൊല്ലുവോടാ അവളെന്ന് പറയാണ്. എന്നെ കൊല്ല, കാരണം നൈസായിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാലേ ന്യൂസായിട്ട് പോകാനുള്ള കാര്യമൊക്കെ ചെയ്യാൻ എനിക്കറിയാം. ഞാൻ ഒരുപാട് പെണ്ണെ കെട്ടിയിട്ടുണ്ട്, ആ പെണ്ണുങ്ങളുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ അച്ഛന്മാരും ഉണ്ടല്ലോ, അതായത് എൻ്റെ അമ്മായച്ചന്മാരും അമ്മായിമാരും കുറേ ഉണ്ടല്ലോ, അവരൊക്കെ എന്നെ കൊല്ലാൻ വേണ്ടി കുറേ നോക്കിയതാണ്. അവിടെ നിന്നൊക്കെ നൈസായിട്ട് ഊരി ഊരി ഞാൻ വരുന്നില്ലേ, അതുകൊണ്ട് എൻ്റെ കാര്യം നോക്കാനേ എനിക്കറിയാം എന്ന് മനോഹർ പറയാണ്. അതിനുശേഷം രാഹുലാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുക കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു പിന്നെയും ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴേക്കും, ഹോസ്പിറ്റലിലേക്കല്ല വിക്രത്തിനെ കാണാൻ വേണ്ടി പുറത്ത് പോയിരിക്കണം. അപ്പൊ വിക്രത്തോട് പറയണ്ടേടാ ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞ സരയു അതെന്തായാലും ഞാൻ ചെയ്തിരിക്കും. കിരണ്, കല്യാണി, പിന്നെ എൻ്റെ അച്ഛൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ ആ മകൾ കാർത്തിക, ഇവർ 3 പേരും എൻ്റെ ടാർഗറ്റ്. ഇതിലൊരാളെ ഞാൻ കൊന്നിരിക്കും. കാരണം ഒരാൾ നഷ്ടപ്പെട്ട അത് തീരെ നഷ്ടമായിട്ട് അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും എന്ന് പറയാണ്. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് പൈസ വേണമെന്ന് പറയുമ്പോഴേക്കും സരയു കുറച്ച് പൈസ കൊടുക്കുവാണ്. ആ പൈസ കൊടുത്ത മേടിച്ചിട്ട് വിക്രം പറയുന്നുണ്ട്, സരയു ഈ പൈസ വേറൊന്നും കൊണ്ടിട്ടല്ലോ കേട്ടോ ഞാൻ ചോദിച്ചത്, അറിയാലോ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കാണ്, അമ്മുമ്മയാണെങ്കിൽ വഴി നീളെ തെണ്ടി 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 പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അച്ഛനെ ഡിസ്ചാർജ് ചെയ്യണം, അതിനും പണമൊക്കെ വേണം, അതുകൊണ്ടാ. സാരില്ല വിക്രം, ഇത് നീ പിടിച്ചോ, നിനക്കിതിന് പണത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, പിന്നെ ഞാൻ ആ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നീ ചെയ്യുകയാണെങ്കിൽ നീ വിചാരിക്കണേക്കാളും പൈസ ഞാൻ തരും. പിന്നെ ഞാൻ നിനക്ക് ഇനി പൈസ തരാൻ പോണത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാ, വേറൊരു കാര്യത്തിന് വേണ്ടിട്ടോ. അതെ, കിരണും കല്യാണിയും അതുപോലെ തന്നെ കാർത്തികൊക്കെ മരിക്കണ മുമ്പ് വേറൊരാളെ നിനക്ക് ഇല്ലാതാക്കാൻ പറ്റുമോ? അതാരാ സരി വേറൊരാള്? അത് വേറെ ആരല്ല, ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന താരാന്ന് പറഞ്ഞ സ്ത്രീ. ആര്? ആ മിണ്ടാത്ത ആ സ്ത്രീയോ? അവരൊരു പാവ സ്ത്രീയല്ലേ എന്ന് വിക്രം പറയുമ്പോൾ അവര് പാവമൊന്നുമല്ല, അവരെ ഇപ്പൊ ഞാൻ അവരുടെ മോളാന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കുക. ആഹാ, അപ്പൊ അമ്മ മാറിയോ എന്ന് വിക്രം ചോദിക്കുമ്പോ അമ്മ മാറിയിട്ടൊന്നുമില്ല, എന്റെ അമ്മ ഷാരി തന്നെയാണ്. അവർക്ക് അവരുടെ തലയിലെ വിഷം കുത്തി വെച്ചിരിക്കുക ആ സേനൻ, ചന്ദ്രസേനും അവരും തമ്മിലെ ബന്ധമുള്ളത്. എന്നിട്ട് അതിലുണ്ടായ മകള് ഞാനാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. ഞാൻ എൻ്റെ അമ്മയുടെ മകള് തന്നെയാ, പിന്നെ എൻ്റെ അച്ഛനും അവളും തമ്മിലെ ബന്ധം എന്നൊക്കെയാ ഇപ്പൊ പറഞ്ഞുണ്ടാക്കണത്. ഓ അങ്ങനെയാണോ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, താരാന്ന് പറഞ്ഞ സ്ത്രീയെ ഇല്ലാതാക്കണം. അത് പെട്ടെന്ന് എളുപ്പം നടക്കില്ല സരിയു, അറിയാലോ അവർ ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്, ഹോസ്പിറ്റലിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ കൂടെ എപ്പോഴും കല്യാണി ആ കിരൺ എന്ന് പറഞ്ഞവനും ഉണ്ടാവും. അതുകൊണ്ട് അത്ര എളുപ്പമൊന്നും അല്ല അത്. നീ അത് എളുപ്പമാക്കണം, എത്രയും പെട്ടെന്ന് അവരില്ലാതാക്കണം. അതിനുശേഷം ഞാൻ നിനക്ക് നീ വിചാരിക്കണേക്കാളും കൂടുതൽ പൈസ തരും എൻ്റെ സരിയോ. അത് കഴിഞ്ഞാൽ ഞാൻ നേരെ ജയിലിലായിരിക്കും പോകുന്നുണ്ടാവുക. അത് കഴിഞ്ഞാൽ പിന്നെ കിരണിനെയും കല്യാണിനെയൊക്കെ ആരില്ലാതാക്കും? എടാ ജയിലിൽ നിന്നെ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അവർ മരിച്ചാൽ അവരന്വേഷിച്ച് ആരും വരാനൊന്നും പോണില്ല. കിരണും കിരണിന്റെ അച്ഛനൊക്കെ നിസ്സാരക്കാരല്ല സരിയു എന്ന് പറയാണ്. എടാ ഞാൻ പറഞ്ഞ പോലെ നിനക്ക് ചെയ്യാൻ പറ്റും, സരിയു പറഞ്ഞതല്ലേ, ഞാൻ എന്തായാലും ചെയ്യാം. പിന്നെ സരിയുടെ ഭർത്താവിനാണെന്ന് കണ്ടിരുന്നു, കിരണിനോട് ചോദിക്കാൻ വന്നതാണല്ലേ? അതെ കണ്ടിരുന്നു എന്ന് പറയാണ്. ആ എൻ്റെ മേദേഹത്ത് ഒരു പൊടി വീണ എൻ്റെ മനുവേട്ട സഹിക്കില്ല, എന്തായാലും ഞാൻ പറഞ്ഞ പോലെയൊക്കെ നീ കാര്യങ്ങൾ ചെയ്യും, ശരി സരിയു എന്ന് പറയാണ്. ശേഷം വിക്രം നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ പ്രകാശൻ ഇങ്ങനെ കിടക്കുവാട്ടോ. പ്രകാശൻ പറയണ്ടേ, എടാ മോനെ വിക്രം, എടാ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യണ്ടേ, പാവം അമ്മ വഴിനീളെ തെണ്ടി തെണ്ടിട്ടാ പൈസ ചോദിക്കണത്, നീ എവിടെന്നെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിക്കാൻ പറ്റുമോ? പിന്നെ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്നിങ്ങനെ പറയാട്ടോ വിക്രം. മനസ്സിൽ വിചാരിക്കുകയാണ്, സരിയു തന്ന പൈസ ഇവിടെ ചെലവഴിക്കാൻ പിന്നെ എൻ്റെ കയ്യിൽ ഒരു പൈസ ഉണ്ടാവില്ല, അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല, എന്തായാലും പൈസ ഇവിടെ കൊടുക്കണ്ട എന്ന് വിക്രം മനസ്സിൽ വിചാരിക്കണം. എന്താടാ മോനെ നീ ആലോചിക്കണത് എന്ന് പ്രകാശൻ ചോദിക്കുമ്പോ, ഏയ് ഒന്നുമില്ല അച്ഛാ, എൻ്റെ കയ്യിൽ എവിടെ നിന്നാ പൈസ? എടാ നീ സരുവിൻ്റെ അടുത്ത് പൈസ കടം ചോദിക്കാവോ? അവളെ ബാങ്ക് ഒന്നല്ല ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ തരാനായിട്ട് എന്ന് പറയണം. എടാ നീ ഇങ്ങനെയൊന്നും പറയല്ലേടാ, നിനക്ക് വേണ്ടിയല്ലേടാ ഞാൻ ഇങ്ങനെയൊക്കെ, നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു നിങ്ങൾ പറയണത്? അച്ഛനെ നാട് നീള വഴി നീള തെണ്ടി കല്യാണം കഴിക്കുമ്പോഴേ ആലോചിക്കണമായിരുന്നു. നീ എന്താടാ പറഞ്ഞത്? ഞാൻ കല്യാണം കഴിച്ച് നടന്നെന്നോ? ആടാ അങ്ങനെ തന്നെയാ. പക്ഷെ അങ്ങനെയൊക്കെ നടന്നെങ്കിലേ ഞാൻ നിന്റെ കാര്യം നന്നായിട്ടാണ് നോക്കിയത്. നിന്നെ ആവുന്ന കാലത്ത് വളയം പിടിച്ചാണെങ്കിലും നിന്നെ പൊന്നു പോലെ ഞാൻ നോക്കി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എല്ലാ അച്ഛന്മാരും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മക്കളെ നോക്കേണ്ടത് അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്വമാണ് എന്ന് വിക്രം പറയുമ്പോൾ അതേടാ ഇതൊക്കെ ഞാൻ കേൾക്കണോടാ, കാരണം എന്താണെന്നറിയാവോ, ഞാനിത് മനസ്സിലാക്കണം. കാരണം നമ്മളൊന്ന് തളർന്നു കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാര് മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ ആലോചിക്കണം. മക്കളും വേറെ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ വിക്രം പുച്ഛത്തോട് കൂടി തന്നെ പ്രകാശനം നോക്കുകയാണ്. ഏട്ടാ നീ എങ്ങനെയൊക്കെ പൈസ ഒപ്പിച്ചിട്ട് കൊണ്ടുപോടാ, ആ ഞാൻ നോക്കട്ടെ എങ്ങനെയെങ്കിലൊക്കെ എന്ന് പറയണിട്ട് വിക്രം അവിടെ നിന്ന് പോവാണ്. പ്രകാശനം അത് ഭയങ്കര ഫീൽ ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് വിക്രം നേരെ പോണത് താര കിടക്കുന്ന റൂമിലേക്കാണ്. അവിടെ പോയിട്ട് അവിടെ കല്യാണം ഉണ്ടോന്ന് ഒളിഞ്ഞു നോക്കുവാട്ടോ. അങ്ങനെ നോക്കുന്ന സമയത്ത് കല്യാണി താഴെ അടുത്തായി നിൽക്കുന്നുണ്ടാവും. അപ്പൊ വാതിക്കൽ നിന്നിട്ടാണ് വിക്രം ഒളിഞ്ഞു നോക്കണം. അപ്പോഴേക്കും സിസ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടോ താൻ എന്താണ് ഇവിടെ ചെയ്യണത് എന്ന് വിക്രത്തോട് ചോദിക്കുമ്പോൾ ഞാനൊന്നും ചെയ്തില്ല, താൻ ഇവിടെ ഒളിഞ്ഞു നോക്കിയോടോ, ഞാൻ കണ്ടല്ലാടോ, താൻ എന്തിനാണ് മറ്റുള്ളവരുടെ റൂമിൽ ഒളിഞ്ഞു നോക്കണത്, ഞാൻ നോക്കിയില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആ ബഹളം കേട്ട് കല്യാണി പുറത്തേക്ക് വരുന്നുണ്ട്. എന്താ സിസ്റ്ററെ? അതെ ഞാൻ വന്നപ്പോഴേ ഇയാൾ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുമായിരുന്നു, നീ എന്തിനാണ് ഒളിഞ്ഞു നോക്കിയത് എന്ന് കല്യാണി ചോദിക്കുമ്പോഴേക്കും ഞാൻ ഒളിഞ്ഞു നോക്കിയില്ല, അങ്ങനെ ഒളിഞ്ഞു നോക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഈ വഴി വന്നപ്പോ റൂമിൽ ആരാണെന്ന് ഞാൻ എത്തി നോക്കിയെന്നേ ഉള്ളൂ എന്ന് പറയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അതെ നീ സരയൂനെങ്ങാനും കണ്ടിരുന്നോ? സരയൂന് ഞാനെന്തിനാ അവളെ കാണുന്നത്? അവളെ കാണുന്നത് എന്തിനാന്ന് നിനക്കറിയില്ലേ? അവള് ചിലപ്പോ എന്തെങ്കിലും കൊട്ടേഷൻ തന്നിട്ടാണ് നിന്നോട് പറഞ്ഞയച്ചെങ്കിലേ നീ അത് മനസ്സിൽ വെച്ചേക്കൂ, താരാനിന്റെ കൂടെ എപ്പോഴും ഞാനും കിരണേട്ടനും ഉണ്ടാകും എന്ന് പറയാണ്. എനിക്ക് സരയുനെ കാണേണ്ട ആവശ്യമില്ല, ഇവിടെ താരാനിയാണെന്ന് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാണ്. നീ പോവാൻ നോക്ക്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് കല്യാണി പറയാണ്. നീ എന്തിനാ വന്നെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോഴേക്കും നീ ഒന്ന് പൊയ്ക്കേടി എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവാട്ടോ. ആ ഒരു ഭാഗത്തോടെ എപ്പിസോഡ് തീരുന്നു. എന്തായാലും വിക്രം നമ്മുടെ താരനെ ഇല്ലാതാക്കോ ഇല്ലയോ എന്നുള്ളതാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.